യേശുവിൻ നാമം ശാശ്വത നാമം, ക്ലേശമശേഷവും നീക്കും നാമം, വിശ്വസിക്കുന്നവർ നാം ആശ്രയിക്കുന്നതും ആനന്ദിക്കുന്നതും ആശ്വസിക്കുന്നതുമായ നാമം അനുദിനം പുകഴ്ത്തുക നാം, ആ അനുദിനം പുകഴ്ത്തുക നാം.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിന് രൂത്ത്, നിന്നെ വിട്ട് പിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ട് പിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. നവോമി ബേത്ലഹേമിലേക്ക് മടങ്ങിപ്പോരുവാൻ തീരുമാനമെടുത്ത സമയത്ത് മരുമക്കളായ രണ്ടുപേരും പറഞ്ഞത്, ഞങ്ങളും നിന്നോടുകൂടെ പോരുന്നു എന്നാണ്. എന്നാൽ രൂത്ത് പറഞ്ഞത്, നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ജനം എൻ്റെ ജനം എന്നാണ്. നിന്നോടുകൂടെ നിന്റെ ജനത്തിൻ്റെ അടുത്തേക്ക് വരുന്നു എന്ന് ഓർപ്പ പറഞ്ഞപ്പോൾ നിന്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറയുവാൻ രൂത്തിന് സാധിച്ചു. ഇവിടെ രസകരമായ ഒരു കാര്യം ഉണ്ട് എന്നുള്ളത് ഓർക്കണം. എന്താണ് അല്ലെങ്കിൽ ആരാണ് നവോമിയുടെ ദൈവം? നവോമിയുടെ ഭർത്താവിനെ കൊന്ന ദൈവം, അല്ലെങ്കിൽ മരണശിക്ഷ നൽകിയ ദൈവം. നവോമിയുടെ രണ്ട് മക്കൾക്ക് മരണശിക്ഷ നൽകിയ ദൈവം, മൂന്ന് വിധവമാരെ ഒരന്യദേശത്ത് ശേഷിപ്പിച്ച ദൈവം, നിറഞ്ഞവളായി മോവാബിലേക്ക് വന്ന നവോമിയെ ഒഴിഞ്ഞവളാക്കി, ഒന്നും ഇല്ലാത്തവളാക്കി തീർത്ത ദൈവം. ഏതാണ്ട് അൻപത് മൈൽ അകലെയുള്ള ഇസ്രയേലിലേക്ക് അല്ലെങ്കിൽ ബേത്ലഹേമിലേക്ക് നടന്ന് പോകാൻ, വെറുങ്കൈയായി നടന്നു പോകാൻ ഇടയാക്കി തീർത്ത ദൈവം. രൂത്ത് പറയുകയാണ്, നിന്റെ ദൈവം എൻ്റെ ദൈവം. രണ്ടാമത് രൂത്ത് പറയുകയാണ്, നിന്റെ ജനം എൻ്റെ ജനം. ഇവർ ബേത്ലഹേമിലെ യഹൂദ ഗോത്രക്കാരാണ്, രാജകുടുംബമാണ്. വരൾച്ചയുണ്ടായി, കൃഷിയില്ലാതെയായി, ദാരിദ്ര്യമുണ്ടായപ്പോൾ അവർ ഉപജീവനാർത്ഥം കൃഷി ചെയ്ത് ജീവിക്കാൻ വേണ്ടി മോവാബിലേക്ക് പോയതാണ്. ഇവരുണ്ടോ ഇല്ലയോ, അവർക്ക് എങ്ങനെ ഇരിക്കുന്നു എന്ന് ഒന്ന് ചോദിച്ചറിയാൻ ഒരാൾ പോലും അവരെ അന്വേഷിച്ച് വന്നില്ല. അധികം ദൂരമൊന്നുമില്ലല്ലോ, അൻപത് മൈലേ ഉള്ളൂ. അവർക്ക് അമ്മാച്ചനുണ്ട്, ചിറ്റപ്പനുണ്ട്, പേരപ്പനുണ്ട്. അവർക്ക് നവോമിയുടെ വീട്ടിലുള്ള ആളുകളുണ്ട്, ബോവ എലിമേലേക്കിൻ്റെ വീട്ടിലുള്ള ആളുകളുണ്ട്, അതുപോലെ മഹ്ലോൻ്റെയും കില്യോൻ്റെയും സുഹൃത്തുക്കളുണ്ട്. ഇവരെല്ലാം യഹൂദന്മാരാണ്, അല്ലെങ്കിൽ യഹൂദ ഗോത്രക്കാർ തന്നെയാണെന്ന് പറയാം. പക്ഷേ ഒരാൾ പോലും അവരെ അന്വേഷിച്ച് വന്നില്ല. തീർച്ചയായിട്ടും അവരെ അന്വേഷിച്ച് വരേണ്ട സാഹചര്യങ്ങൾ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഉണ്ടല്ലോ. കാരണം ഈ ബന്ധുക്കളുടെയൊക്കെ കല്യാണങ്ങൾ ഉണ്ടായിട്ടില്ലേ, ബന്ധുക്കളുടെയൊക്കെ മരണങ്ങളുണ്ടായിട്ടില്ലേ, അതുപോലെ എന്തെല്ലാം സന്തോഷ ദിവസങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്, പരിച്ഛേദനയായിട്ടും ഒക്കെ. പക്ഷേ ആ വക ഒരു കാര്യത്തിനും ഇവരെ ക്ഷണിക്കാനോ ഇവരുടെ അടുത്തേക്ക് വരാനോ ഒന്നും ഒരു ബന്ധുവും തയ്യാറായില്ല. അങ്ങനെ ഇരിക്കുകയാണ് രൂത്ത് പറയുന്നത്, നിന്റെ ജനം എൻ്റെ ജനം. എന്താണ് അങ്ങനെ പറയാൻ രൂത്തിനെ പ്രേരിപ്പിച്ചത്? തീർച്ചയായിട്ടും ദൈവത്തെ വിട്ട്, ദൈവവചനത്തെ വിട്ട്, ദൈവജനത്തെ വിട്ട് മോവാബിനോട് പറ്റിച്ചേർന്നത് കൊണ്ടാണ് എലിമേലേക്ക് മരിക്കാനിടയായത്, മഹ്ലോനും കില്യോനും മരിക്കാനിടയായത്. അതായത് യഹോവയായ ദൈവം സത്യദൈവമാണ്, നീതിമാനായ ദൈവമാണ്, വിശുദ്ധനായ ദൈവമാണ്, പാപത്തെ ശിക്ഷിക്കുന്ന ദൈവമാണ് എന്ന് ഉള്ള തിരിച്ചറിവ് രൂത്തിനുണ്ടായി. അതുകൊണ്ടാണ് ആ ദൈവം എൻ്റെ ദൈവം. പാപത്തെ ശിക്ഷിക്കും, പക്ഷേ നന്നായി ജീവിച്ചാൽ, യോഗ്യമായി ജീവിച്ചാൽ, വചനം അനുസരിക്കാൻ തയ്യാറായാൽ അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് നിൻ്റെ ദൈവം എൻ്റെ ദൈവം എന്നവൾ പറഞ്ഞത്. നിൻ്റെ ജനം എൻ്റെ ജനം. തീർച്ചയായിട്ടും ദൈവമാണ് ജനത്തെ അകറ്റിയത്. ജനവുമായിട്ടുള്ള ഒരു കൂട്ടായ്മ, ജനത്തിൻ്റെ കൂട്ടായ്മ ഈ കുടുംബത്തിന് ദൈവമാണ് നൽകാതിരുന്നത്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവം കൂട്ടുകാരെ തരും. സഹോദരന്മാരുടെ അല്ലെങ്കിൽ ദൈവജനത്തിൻ്റെ സ്നേഹവും സഹായവും കൂട്ടായ്മയും ദൈവം നൽകും. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം എന്ന് നാം വായിക്കുന്നുണ്ട്. ദൈവമാണ് നമുക്ക് കൂട്ടായ്മയ്ക്കുള്ള അവസരങ്ങൾ ഒരുക്കിത്തരുന്നത്. ദൈവമാണ് ഈ കുടുംബത്തിന് ദൈവജനവുമായിട്ടുള്ള കൂട്ടായ്മ നിഷേധിച്ചത്. അതവരുടെ പാപം കൊണ്ടാണ്. കാരണം ദൈവം നീതിമാനാണ്. മോവാബിൽ അവൾ അങ്ങനെ ഒരു ദൈവത്തെ, ഒരുപാട് ദേവന്മാരവിടെ ഉണ്ടെങ്കിലും ഇങ്ങനെ പാപത്തെ ശിക്ഷിക്കുകയും അനുതപിച്ചാൽ ക്ഷമിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ അവൾക്ക് പരിചയമില്ല. അതുകൊണ്ട് അവൾ തീരുമാനമെടുത്തു, നവോമിയുടെ ദൈവം എൻ്റെ ദൈവം, നവോമിയുടെ ജനം എൻ്റെ ജനം. ഇക്കാലത്ത് ധാരാളം സുവിശേഷ പ്രസംഗങ്ങളുള്ളത് കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ മഹത്വം ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. പലരും യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നുണ്ട്. യേശുവാണ് ദൈവം എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. വിഗ്രഹങ്ങളോട് വിട പറയുന്നുണ്ട്. അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടും വിട പറയുന്നുണ്ട്. മദ്യപാനം നിർത്തുന്നുണ്ട്, പുകവലി നിർത്തുന്നുണ്ട്, ചില തീർത്ഥാടനങ്ങൾ നിർത്തുന്നുണ്ട്, വഴിപാടുകളും അങ്ങനെയുള്ള എന്താ നേർച്ച കാഴ്ചകളുമൊക്കെ നിർത്തുന്നുണ്ട്. മറ്റു പലരോടുമുള്ള മധ്യസ്ഥതയും പ്രാർത്ഥനയും ഒക്കെ നിർത്തുന്നുണ്ടെങ്കിലും അവർ ദൈവജനത്തെ സ്നേഹിക്കുന്നില്ല. നിൻ്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറയുന്നുണ്ട്, പക്ഷേ നിൻ്റെ ജനം എൻ്റെ ജനം എന്ന് പറയുന്നില്ല. ഇത് രണ്ടും കൂടെ വേണം. അതുകൊണ്ടാണ് യേശുവിനെ കൈക്കൊണ്ട ആളുകൾ സ്നാനപ്പെട്ട് സഭയോട് ചേരുവാനിടയായത്. പാപത്തോട് പിശാചിനോട് വിട പറയണം, ദൈവത്തോടും ദൈവജനത്തോടും ചേരുവാനിടയായി തീരണം. അതിനൊരു ഉത്തമ മാതൃകയാണ് നമുക്ക് രൂത്തിൽ കാണുവാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പഠനം കർത്താവിനെ സ്നേഹിക്കാൻ, കർത്താവിൻ്റെ ജനത്തെ സ്നേഹിപ്പാൻ നമ്മെ ഒരുക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.